D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് പതിനെട്ട് ചൊവ്വ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ഇനിയുള്ള ദിവസങ്ങളിൽ വേനൽമഴ തുടരാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പ്. ഇടിമിന്നൽ സാധ്യതയും വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും ഉച്ചയ്ക്ക് ശേഷമാണ് മഴയ്ക്കുള്ള സാധ്യത. എല്ലാ ജില്ലകളിലും പ്രത്യേക ജാഗ്രത വേണമെന്നും കാലാവസ്ഥാ വിഭാഗം അറിയിച്ചു. സംസ്ഥാനത്ത് ഇന്നും പലയിടങ്ങളിലായി ഇടിമിന്നലോട് കൂടിയ വേനൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. തുടക്കത്തിൽ തെക്കൻ ജില്ലകളിലും തുടർന്ന് വടക്കൻ ജില്ലകളിലും മഴ ലഭിച്ചേക്കാം. അതേസമയം ചൂടിനൊപ്പം യു വി സൂചിക കൂടി വരുന്നതിനാൽ പ്രത്യേക ജാഗ്രത തുടരണം. ഇടുക്കിയിൽ ഇന്നലെ ഇതുവരെ ഏറ്റവും ഉയർന്ന യു വി സൂചികയാണ് രേഖപ്പെടുത്തിയത്. തുടർച്ചയായി കൂടുതൽ സമയം അൾട്രാവയലറ്റ് രശ്മികൾ ശരീരത്തിലേൽക്കുന്നത് സൂര്യതാപത്തിനും ത്വക്ക് രോഗങ്ങൾക്കും നേത്രരോഗങ്ങൾക്കും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. അതിനാൽ പൊതുജനങ്ങൾ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. അടുത്ത അറിയിപ്പ്, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന എല്ലാവർക്കും സൗജന്യ ചികിത്സാ പരിരക്ഷ ഉറപ്പാക്കുന്നതിന് രണ്ടായിരത്തി പതിനെട്ടിൽ മോദി സർക്കാർ തുടങ്ങിയ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ്. കഴിഞ്ഞ വർഷമായിരുന്നു എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് വരുമാനം കണക്കിലെടുക്കാതെ പദ്ധതിയിൽ അംഗമാകുവാൻ സാധിക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചത്. എന്നാൽ ഇപ്പോൾ ഇതിൽ മാറ്റം വരുത്താനാണ് ശുപാർശ ചെയ്തിരിക്കുന്നത്. ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതിയുടെ പ്രായപരിധി എഴുപതിൽ നിന്ന് അറുപത് വയസ്സായി കുറയ്ക്കാനും കവറേജ് ഒരു കുടുംബത്തിന് പത്ത് ലക്ഷം രൂപയായി ഉയർത്താനുമാണ് ആരോഗ്യ മന്ത്രാലയത്തിന് വേണ്ടിയിട്ടുള്ള പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഇപ്പോൾ ശുപാർശ ചെയ്തിരിക്കുന്നത്. ജനസംഖ്യയിലെ ഏറ്റവും ദരിദ്രരായിട്ടുള്ള നാൽപ്പത് ശതമാനം പേർക്ക് ഒരു കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നതായിരുന്നു പദ്ധതി. എന്നാൽ കഴിഞ്ഞ വർഷം വരുമാനപരിധി കണക്കിലെടുക്കാതെ ഏഴു വയസ്സ് കഴിഞ്ഞ എല്ലാവരെയും ഉൾപ്പെടുത്തുവാനുള്ള നടപടി ആരംഭിച്ചു. പദ്ധതി കൂടുതൽ വികസിപ്പിക്കുന്നതിന് വേണ്ടിയാണ് പ്രായപരിധി അറുപത് വയസ്സായി കുറയ്ക്കാനായി ശുപാർശ ചെയ്തിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, മാർച്ച് മാസത്തിലെ അവസാന ആഴ്ചയിൽ തുടർച്ചയായി ബാങ്ക് ഇടപാടുകൾ മുടങ്ങുന്നതായിരിക്കും. തുടർച്ചയായി നാല് ദിവസങ്ങളിലായിരിക്കും ഇടപാടുകൾ നടക്കാത്ത സ്ഥിതിയുണ്ടാകുക. മാർച്ച് ഇരുപത്തിനാല് തിങ്കളാഴ്ച, ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച ഈ ദിവസങ്ങളിൽ പണിമുടക്കിനൊരുങ്ങുകയാണ് ബാങ്ക് ജീവനക്കാരുടെ സംഘടന. മാർച്ച് ഇരുപത്തിരണ്ട് നാലാം ശനിയും മാർച്ച് ഇരുപത്തിമൂന്ന് ഞായറുമായതിനാൽ ചുരുക്കത്തിൽ നാല് ദിവസം ബാങ്ക് അടഞ്ഞുകിടക്കുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ്, നിലവിൽ മാർച്ച് മാസത്തെ ക്ഷേമ പെൻഷനാണ് ഇനി സംസ്ഥാനത്ത് വിതരണം ചെയ്യുവാനുള്ളത്. മാർച്ച് മാസത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് ഉണ്ടാവുക. കഴിഞ്ഞ ദിവസമായിരുന്നു കേന്ദ്രം പന്ത്രണ്ടായിരം കോടി രൂപ കേരളത്തിന് കടമെടുക്കാൻ അനുമതി നൽകിയത്. ഇപ്പോഴിതാ സാമൂഹിക സുരക്ഷാ പെൻഷൻ നൽകാൻ സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളിൽ നിന്ന് ആയിരം കോടി രൂപ കൂടി കടമെടുക്കുകയാണ് സർക്കാർ. തൊണ്ണൂറ് ദിവസത്തേക്ക് ഒൻപത് ശതമാനം പലിശ നിരക്കിലാണ് ആയിരം കോടി രൂപ കടമെടുക്കുവാൻ നിർദ്ദേശിക്കുന്നത്. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ കൊടുക്കുവാനാണ് ആയിരം കോടി കടമെടുക്കുന്നത്. ഇതോടെ മാർച്ച് മാസത്തെ ക്ഷേമ പെൻഷനും ഉറപ്പായിരിക്കുകയാണ്. മാർച്ചിൽ റംസാനൊക്കെ വരുന്നതൊക്കെ പ്രമാണിച്ച് പെൻഷൻ നേരത്തെ വിതരണം ചെയ്തേക്കാനും സാധ്യതയുണ്ട്. അതായത് മാർച്ച് ഇരുപതിനും ഇരുപത്തിയഞ്ചിനും ഇടയിൽ വിതരണം ആരംഭിച്ചേക്കാം.
അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ സ്വർണ്ണ റെക്കോർഡുകൾ ഭേദിച്ച് കുതിക്കുകയാണ്. പവന് മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇന്ന് വർദ്ധിച്ചത്. ഇതോടെ സ്വർണ്ണവില അറുപത്തി ആറായിരം എന്ന സർവ്വകാല റെക്കോർഡിലേക്കെത്തി. ഗ്രാമിന് നാൽപ്പത് രൂപ കൂടി എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയിലാണ് ഇന്ന് വ്യാപാരം നടക്കുന്നത്. മാർച്ച് മാസത്തിൽ ഇത് രണ്ടാം തവണയാണ് സ്വർണ്ണവിലയിൽ വലിയ ഉയർച്ചയുണ്ടാകുന്നത്. ഇതിനു മുൻപ് മാർച്ച് പതിനാലിന് രേഖപ്പെടുത്തിയ അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയായിരുന്നു ഈ മാസത്തെ ഉയർന്ന വില. ഇതോടെ ജ്വല്ലറികളിൽ പോയി ഒരു പവൻ സ്വർണമെടുക്കാൻ എഴുപതിനായിരത്തോളം രൂപ വേണ്ടിവരുന്ന അവസ്ഥയാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.